ഇൻഹേലർ കോമൺലി ഉപയോഗിക്കുന്നവരുണ്ട്, ഈ ശ്വാസതടസ്സം വരുമ്പോൾ അല്ലെങ്കിൽ ശ്വാസം മുട്ട് വരുമ്പോൾ ആസ്മയുള്ള ആൾക്കാർ. അപ്പൊ ഈ ഇൻഹേലർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പിന്നീട് ഒരു ശീലമാവും, നമുക്കത് നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പോസിബിലിറ്റി ഉണ്ടോ ശരിക്കും?
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. അതായത് ഇൻഹേലർ എന്താ അഡിക്ഷൻ ഉണ്ടാക്കുവോ? അങ്ങനെ ഇല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇൻഹേലറിന് ഭയങ്കര സൈഡ് ഇഫക്റ്റ് അല്ലേ, അത് തുടങ്ങിയാൽ പിന്നെ നിർത്താൻ പറ്റും, ഇതൊക്കെയാണ് എപ്പോഴും പേഷ്യൻസ് നമ്മളോട് ചോദിക്കുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഗുളികകളെക്കാളും സേഫ് ആയിട്ടുള്ള മെഡിസിൻ ആണ്. നമ്മളൊരു ഗുളിക എടുത്തു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വയറ്റിൽ നിന്ന് അബ്സോർബ് ചെയ്ത് രക്തത്തിലേക്ക് പോയിട്ട് അതിന്റെ പാർട്ട് നമ്മുടെ എല്ലാ അവയവങ്ങളിലും പോകും. അതിലൊരു പാർട്ട് മാത്രം നമ്മുടെ ശ്വാസകോശത്തിന് കിട്ടുന്നത്. ഓക്കെ, പക്ഷെ അതേസമയം നമ്മൾ ഇൻഹേലർ ആണ് അടിക്കുന്നതെങ്കിൽ ഇത് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് എത്തുക. ഇതിന്ന് വളരെ കുറഞ്ഞൊരാൾ, പൊതുവേ ഇൻഹേലറുകളിലുള്ള ഡോസ് എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ ഡോസാണ്. ഗുളികകളിലൊക്കെ ഉള്ളതിനേക്കാളും വളരെ മിനിമൽ ഡോസാണ് ഇൻഹേലേഴ്സിലുള്ളത്. അപ്പൊ അതാണെങ്കിൽ തന്നെയും ഇൻഹേലർ ശ്വാസകോശത്തിലേക്ക് മരുന്ന് എത്തിയിട്ട് വളരെ കുറച്ച് ഭാഗം മാത്രമേ രക്തത്തിലേക്ക് അബ്സോർബ് ചെയ്യുള്ളൂ. അതുകൊണ്ട് മറ്റ് ഓർഗൻസിൽ പോകുന്നതും ബാക്കി സിസ്റ്റമിക് സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്നതും ഇൻഹേലറുകൾക്ക് ഗുളികകളെ സംബന്ധിച്ച് ഏറ്റവും കുറവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സേഫർ സൈഡ് ഓഫ് മെഡിസിൻ ആണ് ഇൻഹേലേഴ്സ്.